ഈ ഒരു പ്രഗ്നന്റ് ലേഡി അവളുടെ താഴെ പോയ പൈസ കുനിഞ്ഞെടുക്കാൻ വയ്യാതെ കഷ്ടപ്പെട്ട് അവിടെ നിൽക്കാണ്. ആ ഒരു സമയം അതിലെ വന്ന ഒരാളാണെന്ന് വെച്ചാൽ ആ ഒരു പൈസ എടുത്തു കൊടുത്ത് അവളെ സഹായിക്കുകയാണ്. അയാളുടെ ബാക്കിലായിട്ടുണ്ടായിരുന്ന ബാഗിന്റെ സിപ്പ് തുറന്ന് അതിലുണ്ടായിരുന്ന പൈസയെല്ലാം ഈ പ്രഗ്നന്റ് ലേഡി മോഷ്ടിക്കുകയാണ്. പിന്നീട് അയാൾ ആ പറക്കിയെടുത്ത പൈസ മുഴുവൻ ഈ ലേഡിക്ക് കൊടുത്തതിന് ശേഷം അവളോട് യാത്ര പറഞ്ഞ് അവിടെ നിന്ന് പോകുന്നുണ്ട്. ആ പ്രഗ്നന്റ് ലേഡിയും നിങ്ങൾ നല്ല മനുഷ്യനാണെന്നും പറഞ്ഞ് അയാളൊന്ന് സുഖിപ്പിച്ച് വിടാണ്. എന്നാൽ അയാൾ പോയതിന് ശേഷമാണ് മനസ്സിലാവുന്നത് അത് ഫേക്ക് മണിയായിരുന്നു. അത് അവൾ അപ്പം തന്നെ വേസ്റ്റ് ബിന്നിലേക്ക് ഇടുന്നുണ്ട്. പിന്നീട് അവളുടെ ഹെയർ പിൻ ഊരിക്കൊണ്ട് അവളുടെ വയറ്റിലായി വെച്ചിരിക്കുന്ന ബലൂൺ കുത്തിപ്പൊട്ടിക്കാണ്. ഈ പെണ്ണ് പ്രഗ്നന്റ് ആയിരുന്നില്ല. അവൾ ഇപ്പിട്ടിരിക്കുന്ന ഡ്രസ്സ് അഴിച്ച് അതും വേസ്റ്റ് ബിന്നിലേക്ക് ഇടുന്നുണ്ട്. അവളുടെ ഉള്ളിൽ വേറൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നു. പിന്നീട് അവൾ വെച്ചിരിക്കുന്ന ആ വെപ്പ് മുടി ഊരിക്കളയുന്നുണ്ട്. ഇപ്പോ അയാൾക്ക് ഈ ഒരു ലേഡി അന്വേഷിക്കുമ്പോൾ എന്തായാലും കണ്ടു കിട്ടില്ലല്ലോ, കാരണം അതൊരു പ്രഗ്നന്റ് ലേഡി ആയിരുന്നു. വേറെ ഡ്രസ്സ് ആയിരുന്നു, വേറെ ഹെയർ സ്റ്റൈൽ ആയിരുന്നു, എല്ലാം കൊണ്ടും ഡിഫറെന്റ് അല്ലേ. ആളുടെ മോളുടെ എന്തോ അസുഖത്തിന് വേണ്ടിയിട്ടുള്ള സർജറിക്ക് വേണ്ടിയിട്ട് ആൾ കൂട്ടി വെച്ച പൈസയായിരുന്നു അത്. അവള് നേരെ ഒരു ഡോക്ടറെ അടുത്തേക്ക് പോയി പറഞ്ഞ പൈസ എല്ലാം കിട്ടിയിട്ടുണ്ട്, ഇനി എന്റെ സുന്ദരിയാക്കാനുള്ള സർജറി ചെയ്യാനായിട്ട് പറയാണ്. ആ ഒരു സമയം ഈ പൈസ പോയ ആളുണ്ടല്ലോ, ആളും ആ റൂമിലേക്ക് കയറി വരുന്നുണ്ട്. ആളുടെ മോളുടെ എന്തോ അസുഖത്തിന് വേണ്ടിയിട്ടുള്ള സർജറിക്ക് വേണ്ടിയിട്ട് ആൾ കൂട്ടി വെച്ച പൈസയായിരുന്നു അത്. ആ ചെറിയ കുട്ടിക്ക് ഭയങ്കര ക്രിട്ടിക്കലായിട്ടുള്ള കണ്ടീഷൻ ആണെന്നും അയാളിൽ ഇത്ര കാലം പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ആ കുട്ടിയുടെ സർജറി ചെയ്യാണ്ടിരുന്നിരുന്നത്. ഇപ്പോഴാണ് അയാൾ കഷ്ടപ്പെട്ട് കുറെ പൈസ ഉണ്ടാക്കി സർജറി ചെയ്യാനായിട്ട് വന്നേക്കുന്നത്. ആ ഡോക്ടർ പറയാണ് ഇപ്പൊ പൈസ തരണമെന്നൊന്നുമില്ല, ആ ഒരു സർജറി ടൈമിൽ വന്ന് തന്നാൽ മതിയെന്ന്. എന്നാൽ അയാൾക്കൊരു സമാധാനം ഉണ്ടായിരുന്നില്ല. അയാൾക്ക് വേഗം തന്നെ പൈസ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്രയും സമാധാനം കിട്ടും എന്ന് പറഞ്ഞ് അയാൾ ബാഗിൽ നിന്ന് പൈസ എടുക്കാൻ നോക്കുമ്പോൾ അതവിടെ കാണാനേ ഇല്ല. അയാൾക്കാകെ വെപ്രാളാവുന്നുണ്ട്. എന്നാൽ ആ കുട്ടിയെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് ഇല്ല കുഴപ്പമൊന്നുമില്ല മോള് വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് എങ്ങനെയും പൈസ ഉണ്ടാക്കാന്ന് ആ കുട്ടിയോട് പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ആ ഒരു ലേഡി അവിടെ ഒളിച്ചിരിക്കുന്ന പോലെ ഇരിക്കുകയാണ്. കാരണം അവളാണല്ലോ ആ പൈസ എടുത്തത്. ഡോക്ടറോട് അയാൾ ആ സമയം പറയാണ്, എൻ്റെ കയ്യിൽ ആ പൈസ ഉണ്ടായിരുന്നതാ, ഞാൻ ഇന്ന് തന്നെ തരാമെന്ന് വിചാരിച്ച് വന്നതാ, പക്ഷെ അതിപ്പോൾ കാണാനില്ല, എവിടെ പോയെന്ന് എനിക്കറിയൂല. എൻ്റെ പൈസയുടെ കവറിൻ്റെ മുകളിൽ എൻ്റെ മോളുടെ പേര് ഞാൻ എഴുതിയിട്ടുണ്ട് എന്ന് പറയാണ്. അത് കേട്ടിട്ട് ആ പെണ്ണ് ഞെട്ടുന്നുണ്ട്. കാരണം ആ കവർ അവളുടെ കയ്യിലിരിക്കല്ലേ ഇപ്പോൾ, ഞാൻ എങ്ങനെയെങ്കിലും ആ പൈസ തപ്പിപ്പിടിച്ച് കൊണ്ടുവരാമെന്നും പറഞ്ഞ് അയാൾ പുറത്തേക്ക് പോകുന്നുണ്ട്. ഡോക്ടർ ആ സമയം ഈ പെണ്ണിനോട് ചോദിക്കുകയാണ്, എന്നാ നിങ്ങളുടെ പേയ്മെന്റ് നടത്തല്ലേ, ഇപ്പം തന്നെ പൈസ തരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അവൾ ആ കവറ് എടുത്തു നോക്കാണ്. ആ കവറിൽ ആ കുട്ടിയുടെ പേരുണ്ടായിരുന്നു. ഈ കവറെങ്ങാനും ഇപ്പൊ ഡോക്ടർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഡോക്ടർക്ക് മനസ്സിലാവും അവളാണ് ആ ഒരു പൈസ മോഷ്ടിച്ചത്. അതുകൊണ്ട് ഇല്ല ഒരു മിനിറ്റ് ഞാൻ ഒന്നും കൂടി അത് കൗണ്ട് ചെയ്ത് ശരിക്കും ആ എമൗണ്ട് തന്നെയാണോ നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞ് അവൾ അവിടെ നിന്ന് എണീറ്റ് ഓടുന്നുണ്ട്. എന്നിട്ട് അവൾ വേഗം ആ ഒരു കവറ് മാറ്റാനായിട്ട് നോക്കുമ്പോഴാണ് ആ ഒരാൾ വന്നിട്ട് അത് നീയല്ലേ എന്ന് ചോദിക്കുന്നത്. ഈ ലേഡിയും പേടിച്ചുകൊണ്ട് ആ ഒരു പൈസയുടെ കവറ് അവിടെ ഇരുന്നിരുന്ന ഒരു ബുക്കിന്റെ ഇടയിലായിട്ട് വെച്ചിട്ട് ഏത് ഞാനല്ലേ എന്നാണ് താൻ ഈ ചോദിക്കുന്നത് എന്ന് ദേഷ്യത്തോടുകൂടി ചോദിക്കുകയാണ്. അപ്പം അയാളും അല്ല ഇത്ര നേരം ഡോക്ടറുടെ അടുത്തുണ്ടായിരുന്ന നിങ്ങളല്ലേ? ഞാനിവിടെ ഒരു പ്രഗ്നന്റ് ലേഡീനെ കണ്ടിട്ടുണ്ടായിരുന്നു, അവളായിരിക്കും എൻ്റെ പൈസ എന്തായാലും എടുത്തിട്ടുണ്ടാവുക. ആ ഒരു ലേഡീനെ നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവളും ഇല്ല, എനിക്ക് അവളെക്കുറിച്ചൊന്നും അറിയൂല, സോറി എന്ന് പറയാണ്. ആ ഒരു ടൈമിൽ ഇവൾ ആ പൈസ വെച്ചേക്കുന്ന ആ ഒരു ബുക്ക് ഈ കുട്ടിയുടെ ആയിരുന്നു. ആ കുട്ടി ആ ബുക്ക് എടുത്തോണ്ട് പോകുന്നുണ്ട്. പക്ഷേ ഈ പെണ്ണ് അതൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അവർ രണ്ടുപേരും അവിടെ നിന്ന് പോയി എന്ന സമാധാനത്തിൽ അവൾ ആ ബുക്ക് നോക്കുമ്പോൾ ആ കുട്ടി എടുത്തോണ്ട് പോയി എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലാവാണ്. പിന്നീട് എങ്ങനെയെങ്കിലും ആ ബുക്ക് ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് കൈക്കലാക്കണമെന്ന് വിചാരിച്ചുകൊണ്ട് അവൾ അവിടെ ഇരുന്നിരുന്ന ഒരു യൂണിഫോം ഇട്ടുകൊണ്ട് ഈ കുട്ടിയെ ഒന്ന് എക്സാം ചെയ്യണം, എൻ്റെ കൂടെ അയക്കാനായിട്ട് അയാളോട് പോയി പറയുന്നുണ്ട്. എന്നാൽ അവൾ എടുത്ത യൂണിഫോം തെറ്റിപ്പോയായിരുന്നു. അത് ക്ലീനിങ് സ്റ്റാഫിൻ്റെ യൂണിഫോം ആയിരുന്നു. അയാളപ്പോൾ നിങ്ങൾ ഒരു ക്ലീനിങ് സ്റ്റാഫ് അല്ലേ, പിന്നെ എന്തിനാ എൻ്റെ കുട്ടിയെ ഞാൻ എക്സാം ചെയ്യാൻ നിങ്ങളുടെ ഒപ്പം അയക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അവൾ അവളുടെ അടുത്തടവെടുക്കാണ്. ആ, എനിക്ക് പണ്ട് മുതലേ ഡോക്ടർ ആവണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ ചെയ്യാറ്, ഞാൻ പക്ഷേ ഇവിടുത്തെ ഒരു ക്ലീനിങ് സ്റ്റാഫായി പോയി എന്നൊക്കെ പറഞ്ഞ് അവൾ കരഞ്ഞ് അഭിനയിക്കുകയാണ്. ആ ഒരു സമയം ഭയങ്കരമായിട്ട് കഷ്ടം തോന്നിയ ആ കുട്ടി എണീറ്റ് വന്നിട്ട് അവളുടെ കളറിങ് ബുക്ക് ഈ ഒരു പെണ്ണിന് കൊടുത്തതിന് ശേഷം പറയാണ്, നിങ്ങൾ ഇതെടുത്തോ, ഇത് ഡ്രോയിങ് ചെയ്താൽ നിങ്ങളുടെ വിഷമമൊക്കെ മാറിപ്പോന്ന് പറയാണ്. അവൾ ആ പൈസ വെച്ച് ആ ഒരു ബുക്ക് കിട്ടിയല്ലോ, അതിൻ്റെ സന്തോഷത്തിൽ അത് കൊടുത്തോണ്ട് നീ ഒരു നല്ല കുട്ടിയാണെന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പുറത്തേക്ക് പോകുന്നുണ്ട്. ആ പെണ്ണ് ആ ഒരു പൈസ കിട്ടിയ സന്തോഷത്തിൽ ഡോക്ടറിൻ്റെ അടുത്ത് കൊണ്ടുപോയി പൈസ കൊടുത്ത് അവളുടെ സർജറിയും കഴിയുന്നുണ്ട്. എന്നാൽ അതൊരു ഫേക്ക് സർജറി ആയിരുന്നു. ഡോക്ടർ പറയാം ഫേക്ക് മണി തന്നാലേ ഫേക്ക് സർജറി തന്നെ ചെയ്യുള്ളൂ എന്ന് പറയാണ്. അവളപ്പോൾ ആകെ ഞെട്ടി നിൽക്കാണ്. ആ ഒരു സമയം അയാളുണ്ടായിരുന്നല്ലോ, ആ കുട്ടിയുടെ അച്ഛൻ, അയാളുള്ളിലേക്ക് വന്നിട്ട് ആ ഒരു മണി ഫേക്ക് തന്നെയായിരുന്നു, നിനക്കെന്നെ ഓർമ്മയില്ലേ, ഞാനാ നിന്റെ പൈസ ഒക്കെ എടുത്തു തന്ന് നിന്നെ ഹെൽപ്പ് ചെയ്തേന്ന് പറയുമ്പോൾ അവൾ ദേഷ്യപ്പെട്ടുകൊണ്ട് അപ്പൊ നിനക്കെല്ലാം അറിയായിരുന്നു അല്ലേ എന്ന് പറയാണ്. എന്നാ അവൻ പറയണേ, എനിക്ക് അപ്പൊ ഒന്നും മനസ്സിലായിരുന്നില്ല, പിന്നെ എൻ്റെ കുട്ടിയുടെ കളറിംഗ് ബുക്കിൽ ആ ഒരു പൈസ ഇരിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി നീ തന്നെയാണ് എല്ലാം ചെയ്തതെന്ന്. പിന്നെ ഞാനും ഡോക്ടറും കൂടി നീ എന്തായാലും ഇത്രയും കളിച്ചതല്ലേ, ഞങ്ങളൊരു കളി കളിക്കാന്ന് വിചാരിച്ചു. പിന്നെ നീ എങ്ങാനും ഈ രഹസ്യം ഞങ്ങൾ അറിഞ്ഞു എന്ന് പറഞ്ഞാൽ ഓടിപ്പോയാലോ, അതുകൊണ്ട് നിനക്ക് ഇഞ്ചക്ഷൻ തന്ന് മയക്കി കിടത്തി പോലീസ് വരണമല്ലോ, അതിനു വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കാന്നും പറയാണ്. പിന്നീട് അവളെ പോലീസ് വന്ന് പിടിച്ചോണ്ട് പോകുന്നുണ്ട്. തെറ്റ് ചെയ്തവർക്ക് എന്നായാലും അതിന്റെ ശിക്ഷ കിട്ടണം എന്നുള്ളൊരു ഉറപ്പായിട്ട് ഈ വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്ത് കമന്റ് ഇട്ടിട്ട് പോണേ.